അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നല്ല നമ്മുടെ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഗ്രീൻ പീസ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ.
അപ്പോൾ അതാ അതിനായിട്ട് നമ്മൾ ഗ്രീൻ പീസ് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 4-5 മണിക്കൂർ ഇല്ലെങ്കിൽ ഒരു 6 മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിർത്ത് പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പം നല്ലപോലെ കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ കഴുകി വെള്ളം ഒന്ന് വാലാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്.
നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ വെള്ളമയം ഒന്ന് മാറ്റി കൊടുക്കണം. നമ്മളിത് ഊറ്റി വെച്ചാലും ഇതിനകത്ത് ചെറിയ വെള്ളമയമൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ഇതിനകത്ത് വെച്ചിട്ടൊന്ന് വെള്ളമയം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ അത് ചെയ്യാം.
അപ്പം ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ടൊരു ചൂട് പാത്രത്തിലേക്ക് നമ്മൾ ഗ്രീൻ പീസ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കൂടുതലാണ് കേട്ടോ ഗ്രീൻ പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതവിടെ ഒരു സൈഡ് വറുത്തെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുക്കാനുള്ള ഉരുളി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളിയിൽ നമുക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ അപ്പുറത്തെ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടുവേ. ഒരുപാടത് വലിയേണ്ട ആവശ്യമില്ല, വെള്ളമയം മാത്രം വലിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ആ ഗ്രീൻ പീസിൽ ഒരുപാട് വെന്തൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ അതാ ഇവിടെ നല്ല വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമേ വെള്ളമൊക്കെ വലിഞ്ഞ് വന്നിട്ടുള്ളതായിട്ട്. അപ്പം നമുക്ക് ഇതിനി വറുക്കാൻ വേണ്ടി വെക്കാവേ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ പീസ് അതിനകത്തേക്ക് നേരിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ അല്ല ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് വെള്ളമയത്തോടു കൂടി നമ്മൾ ആ എണ്ണയിലോട്ട് ഇടുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ. അങ്ങനെ അതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബാച്ച് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ബാക്കിയുള്ളത് നമുക്ക് അപ്പുറത്തെ പാത്രത്തിൽ ഇതുപോലെ തന്നെ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിവിടെ റോസ്റ്റായി വരട്ടെ കേട്ടോ. അതുപോലെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ആദ്യമേ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം അതവിടെ ഇരിക്കട്ടെ. അതവിടെ നല്ലതുപോലെ ഇരുന്ന് റോസ്റ്റ് ആയിക്കോളും. ഗ്രീൻ പീസ് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ റോസ്റ്റ് ആവാൻ വേണ്ടി. അതെങ്ങനെയാണ് അളവ് കണക്കറിയുന്നതെന്ന് വെച്ചാൽ അതിങ്ങനെ ആദ്യമേ ഇടുമ്പോൾ നല്ല കട്ടിക്ക് ഇങ്ങനെ നമുക്ക് ഇളക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മൾ സാധാരണ ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പരുവായി വരുന്ന സമയത്ത് നമുക്ക് നല്ല ചിൽ ചില്ലെന്നൊരു സൗണ്ട് കേൾക്കത്തില്ലേ, കിലുകിലാന്നൊരു സൗണ്ട് കേൾക്കും. അപ്പോൾ ആ ഒരു പരുവാണ് നമ്മുടെ ഇത് ഗ്രീൻ പീസ് റെഡിയായെന്ന് അറിയുന്നത്.
അടുത്ത ബാച്ച് ഇങ്ങനെ തന്നെ ഇടാം കേട്ടോ. കുറച്ച് വലിയ പാത്രമാണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഇടാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ രണ്ടായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതാ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്കിത് കോരാവുന്നതേ ഉള്ളേ.
അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതേ നല്ല സൗണ്ടാണ് കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് റെഡി ആയിട്ടുണ്ടെന്ന്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളതും കൂടി അതുപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാവേ. ഇപ്പോൾ ഇതാ നമുക്ക് ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അതേപോലെ തന്നെ വറുത്തെടുത്തിട്ട് ലാസ്റ്റിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമതിട്ടതും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഇട്ടതിനകത്തേക്ക് മിക്സ് ചെയ്തിടാവേ. ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പും കായപ്പൊടിയും കുറച്ച് മുളക് പൊടി കളറിന് വേണ്ടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നതിനകത്ത് ഒരു അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ ഉപ്പ് എന്തോരം വേണമെന്ന്. അപ്പോൾ ആദ്യമേ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കായപ്പൊടി മാത്രം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു 2 പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കായം ശരിക്കും ഓപ്ഷണലാണ്. ശരിക്കും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കായം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ പട്ടാണി വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഥവാ ഗ്രീൻ പീസ് വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ അതിനെക്കാട്ടിലും ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുതേ. Thanks for watching. Thank you.